ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. പിന്നെ മറക്കാണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയണ്ടേ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. അതുകൊണ്ട് തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് പറയും, എനിക്ക് നിന്നെ ഒരുപാട് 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 ഇഷ്ടമാണ്, ഒരിക്കലും ഞാൻ നിന്നെ മിസ്സാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയേ. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഓ അങ്ങനെയാണോ, അതുകൊണ്ടായിരിക്കും അല്ലേ അന്നത്തായൊരു ദിവസം നീ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടാവുക. കല്യാണത്തിന്റെ ദിവസം ഞാൻ നിനക്ക് വേണ്ടിയിട്ട് എത്രത്തോളം വെയിറ്റ് ചെയ്തിനെന്നറിയാം, നിനക്കൊന്നും അറിയില്ല, നീ ഒരു തുള്ളി വരെ എന്നെ സ്നേഹിക്കുന്നില്ല എന്നൊന്ന് പറയേ. അതേ ടൈം അവനാണെങ്കിൽ പറയും, നീ വിശ്വസിക്കുക ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, അന്നത്തെ ആ ഒരു ദിവസം അങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ശരിയാണ്, എൻ്റെ അച്ഛനും അമ്മക്കാണെങ്കിൽ നമ്മളെ കല്യാണത്തിന് ഒട്ടും താല്പര്യം ഉണ്ടായിട്ടില്ല, എനിക്ക് അവരെ ബ്ലെസ്സിങ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടില്ല. പക്ഷെങ്കിൽ അവരാണെങ്കിൽ എന്നോട് പറഞ്ഞ് എൻ്റെ അമ്മക്ക് സുഖമില്ലാന്നെന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിപ്പിച്ച്, ഞാനും എൻ്റെ അമ്മേനെ അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. പക്ഷെങ്കിൽ അതൊരു ട്രാപ്പായിരുന്നു. എന്നിട്ട് ഞാൻ അവരെ മാക്സിമം കൺവിൻസ് ചെയ്യാൻ നോക്കി. അവരാണെങ്കിൽ എന്നോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ അവരെന്നിൽ കൺവിൻസ് ആയതുപോലെ എൻ്റെ മുന്നിൽ അഭിനയിച്ച്, എന്നിട്ട് എനിക്ക് തന്ന വെള്ളത്തിലാണെങ്കിൽ ഉറക്ക ഗുളിക കലക്കിയിട്ടിട്ട് എനിക്ക് വേറെ ഒരു വഴിയും ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല ഫോൺ അവരെ എൻ്റെ അടുത്തുനിന്ന് മാറ്റി വെച്ച് എന്നൊരു റൂമിൽ പൂട്ടിയിട്ട് ഞാൻ പിറ്റേ ദിവസം എണീക്കുന്ന ടൈമാണ് എനിക്കിതെല്ലാം മനസ്സിലായത്. വേറെ ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ള വിൻഡോ വഴി ചാടിയിട്ടാണ് ഒരു ഷിപ്പ് നിർത്തിയിരുന്ന സ്ഥലത്തേക്ക് വന്നത്. നോക്കുമ്പോൾ കല്യാണം കഴിച്ച ഒരു ഷിപ്പ് റിട്ടേൺ ആയിട്ട് വരുന്നതാണ് ഞാൻ കണ്ടത്. അവരോട് മാക്സിമം ഞാൻ നീ എവിടുത്തു എടുത്തു എന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാവരും നീ പോയി എന്നാ പറഞ്ഞത്. ആ ഒരു സിറ്റുവേഷൻ നീ ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ എത്രത്തോളം സങ്കടപ്പെട്ടിരുന്നെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കൂ. മാത്രമല്ല നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കടലിലേക്ക് വന്നിന്, പക്ഷേ ഞാൻ എവിടെയാന്ന് വിചാരിച്ചിട്ടാ പരുതു, ആ ഒരു കടൽ ഭയങ്കര വലുതായിരുന്നു. ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഞാനൊരു ഹീറോ അല്ല, നിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുക. പക്ഷേ നമ്മളെ പെണ്ണിനാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് വലിയ ഫീലിങ്സ് ഒന്നും ഉണ്ടാവില്ല. അവൾ പിന്നെയും അവനെ കുറ്റപ്പെടുത്തുന്നതായിരിക്കും. കാരണം അവളെ അവൻ രക്ഷിച്ചിട്ടില്ലല്ലോ, അവൾ അവിടുന്ന് രക്ഷപ്പെടുന്ന ടൈം വേറെ ആരോ ഒരാളാണ് അവളെ കൂടെ ഉണ്ടായത്. അതവൾക്ക് ഭയങ്കര ഹേർട്ട്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവളത് പറയുമ്പോൾ നമ്മളെ ചെക്കന് അവളെ രക്ഷിക്കാൻ പറ്റാത്ത ഒരു കുറ്റബോധമല്ലേ, ആ ഒരു കുറ്റബോധത്തിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ആണെങ്കിൽ സങ്കടം സഹിക്കാൻ കഴിയാണ്ട് അവളോട് കെഞ്ചി ചോദിക്കുന്നുണ്ടാവുമായിരിക്കും അവനോട് ക്ഷമിക്കാം. പക്ഷെങ്കിൽ അവൾ ക്ഷമിക്കാൻ തയ്യാറാവുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ പറയും, എൻ്റെ സിൻസിയാരിറ്റി ഞാൻ ഉറപ്പായിട്ട് തെളിയിക്കുമെന്ന് പറയേ. അവളാണെങ്കിൽ ഒരു ചെറു പുഞ്ചിരി മാത്രം കൊടുത്തിട്ട് അവിടുന്ന് എണീച്ചിട്ട് പോകും. പിറ്റേ ദിവസം ആകുന്ന ടൈം ഉരുണ്ട് മറിഞ്ഞ് കളിക്കുന്ന നമ്മളെ സയോനായിരിക്കും കാണുന്നുണ്ടാവുക. സംഭവം മൂപ്പർക്കാണെങ്കിൽ ഇന്നലത്തെ കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ട് ഉറക്കേ കിട്ടിയിട്ടുണ്ടാവില്ല. സിന്നിന് ഇത് മനസ്സിലായിട്ട് സിന്നി ചോദിക്കുന്ന ടൈം അവളെ വെറുതെ ആട്ടിപ്പായിക്കുന്നതായിരിക്കും കാണുന്നുണ്ടാവുക. എന്നിട്ട് സയോ ആണെങ്കിൽ പല്ല് തേക്കുന്ന ടൈമും മുഖം കഴുകുന്ന ടൈമും ഒക്കെ അവക്കാണെങ്കിൽ ഇന്നലെ നമ്മൾ ലൂ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ മൈൻഡിൽ പോകുന്നുണ്ടാവുള്ളൂ. അതുകൊണ്ട് അവൾക്ക് കോൺസെൻട്രേഷനേ കിട്ടുന്നുണ്ടാവില്ല. കോൺസെൻട്രേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെ കമ്പനിയിലേക്ക് പോകാൻ ടാക്സി വിളിക്കാന്നായിരിക്കും അവളെ വിചാരിക്കുന്നുണ്ടാവുക. പക്ഷേ ടാക്സി ആണെങ്കിൽ ഏതോ ഒരു ട്രാഫിക്കിൽ പെട്ടിട്ടായിരിക്കും ഉണ്ടാവുക. അതൊക്കെ ആലോചിച്ചിട്ട് അവൾ നിൽക്കുന്ന ടൈമായിരിക്കും നാലാൾക്കാർ അവളെ തന്നെ നോക്കുന്ന കാര്യം അവള് ശ്രദ്ധിക്കുന്നുണ്ടാവുക. ഇനി എന്തെല്ലാം കഥാപാത്രങ്ങൾ വരാനിരിക്കുന്നുണ്ടോ നോക്കുമ്പോ എന്നാ നമ്മളെ കുരുട്ട് സോങ്ങിലെ അവളെ ഗുണ്ടകളായിരിക്കും ഇത് നമ്മളെ സയോനെ ഉപദ്രവിക്കണ്ടിട്ട് പറഞ്ഞു വിട്ടതായിരിക്കും. ആ ഒരു സോങ് ആണെങ്കിൽ അവിടെ ഒളിച്ചു നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ഇതാ ഇതുപോലെ ആയിരിക്കും ഒളിച്ചു നിൽക്കുന്നുണ്ടാവുക. ഇങ്ങനെ ഒളിച്ചു നിന്നാൽ ആരായാലും കണ്ടുപിടിക്കൂലേ. നമ്മളെ സയോവും കണ്ടുപിടിക്കുന്നുണ്ടാവുമായിരിക്കും. സോങ്ങിനെ വലിയ വിലയൊന്നും ഇല്ലാത്തത് കൊണ്ട് സയോക്കാണെങ്കിൽ ഈ ഒരു ഗുണ്ടകളെ പേടിയേ ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു ഗുണ്ടകളാണെങ്കിൽ നമ്മളെ സയോനെ വരട്ടുന്ന ടൈമായിരിക്കും ലു അങ്ങോട്ടേക്ക് വരാൻ നിൽക്കുന്നുണ്ടാവുക. ലൂവിന്റെ സൗണ്ട് കേട്ടപാട് നമ്മൾ സയോക്ക് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. സോങ്ങിനാണെങ്കിൽ അത് വലിയ മനസ്സിലാവുന്നുണ്ടാവില്ല. അവളാണെങ്കിൽ ലൂ അല്ലാന്ന് വിചാരിച്ചിട്ട് അഹങ്കാരം കാണിക്കുന്ന ടൈമായിരിക്കും ലൂ ആണെന്ന് മനസ്സിലാവുക. ഇവളാണെങ്കിൽ മുഖം, അതായത് ലൂ കാണാണ്ട് കണ്ടിട്ട് ഇവളെ മുടീനെ കൊണ്ട് ഇവളെ മുഖം മറക്കുന്നുണ്ടാവുമായിരിക്കും. ഏത് നമ്മളെ പൂച്ച കണ്ണടച്ചിട്ട് പാല് കുടിക്കുന്ന പോലെ നമ്മൾ സയോ ആണെങ്കിൽ പറയും അവൻ വരുന്നതിനും കാട്ടി മുന്നേ നിങ്ങൾ പോയിക്കൊന്നെന്ന് പറഞ്ഞിട്ട് സോങ്ങിനെ പറഞ്ഞു വിടുന്നുണ്ടാവും. ലൂ ആണെങ്കിൽ പേടിച്ചിട്ട് നമ്മളെ പെണ്ണിനെ പ്രൊട്ടക്ട് ചെയ്യേ. നമ്മളെ സയോനും ഇതെല്ലാം കാണുമ്പോൾ കുറച്ച് സന്തോഷം തോന്നുന്നുണ്ട്. അവനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു അവസരം മുതലാക്കിയിട്ട് അവളെ ഹഗ്ഗും ചെയ്യുന്നുണ്ടാവും കാട്ടുകള്ളെ. നമ്മളെ പെണ്ണ് ഓഫീസിലെത്തുന്ന ടൈം അവളെയും വെയിറ്റ് ചെയ്തിട്ട് അവളെ ബ്രദർ അവിടെ നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അവരുടെ പേര് മൈക്ക് എന്നായിരിക്കും. അവനാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് നീ ഇങ്ങനെ ഭയങ്കര ബിസി അല്ലേ, നീ എന്നാ എന്നെ കാണാൻ വരാത്തെന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും അത് അത് എന്ന് പറയുന്നേരം അവൻ ചോദിക്കും, ഓ നിങ്ങൾ രണ്ടാളും പിന്നെ ഒന്നിച്ചിട്ടുണ്ടാവുമല്ലേ, നിനക്കിങ്ങനെ ബോധമില്ലേ, അവൻ എന്തെല്ലാം തെറ്റാണ് നിന്നോട് ചെയ്തത്, എന്നിട്ട് നീ പിന്നെയും പിന്നെയും അവൻ്റെ പിന്നാലെ തന്നെ പോകുന്നതാണോ എന്ന് ചോദിച്ചിട്ട് നമ്മളെ ലൂനെ കൊണ്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇവളോട് പറയുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ എങ്ങനെയല്ലോ ലൂനെ ഇഷ്ടപ്പെട്ടിട്ട് വന്നതായിരിക്കും. പക്ഷേ ഈ ഒരു മൈക്കാണെങ്കിൽ അത്രയ്ക്ക് നെഗറ്റീവ് പറയുന്നുണ്ടാവും. എന്നിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ലൂനെ ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുക. അവസാനം മൈക്കാണെങ്കിൽ പറയും, ഞാൻ അറിയാണ്ട് എൻ്റെ ദേഷ്യം കൊണ്ട് എല്ലാം പറഞ്ഞു പോയതാണ്, നീ എത്രത്തോളം വേദനിച്ചതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ എന്നും അതുപോലത്തെ ഒരു മണ്ടത്തരത്തിൽ പോയിട്ട് പെട്ടുപോകല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് അവളോട് സോറിയും പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. ഈ ഒരു മൈക്കിൻ്റെ മൈൻഡിൽ എന്നാ ഉള്ളതെന്ന് നമുക്കറിയില്ല. അവനാണെങ്കിൽ ഇവളെ സിസ്റ്റർ എന്നായിരിക്കും വിളിക്കുന്നുണ്ടാവുക. പക്ഷേ വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പ്, അവൾ റിലേഷൻഷിപ്പ് എന്നല്ല റിലേഷൻ അവൻ്റെ മൈൻഡിലുണ്ടോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാം.
നമ്മൾ കാണുന്നത് സയോ ആണെങ്കിൽ ഒരു കോഫി ഷോപ്പിൽ ഇരിക്കുന്ന ടൈം നമ്മളെ പെണ്ണില്ലേ, ഏത് ടോങ് പെണ്ണ് അങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും. ടോങ്ങിനാണെങ്കിൽ സംഭവം എന്തോന്ന് മനസ്സിലായിട്ടുണ്ടാവും. അവളാണെങ്കിൽ ചോദിക്കും, നീ എന്നാ ഭയങ്കര ഹാപ്പി, നീയും ലൂ ആയിട്ട് ഇങ്ങനെ ഒന്നായോ എന്ന് ചോദിക്കുക. അതേ ടൈം നമ്മൾ സയോ ആണെങ്കിൽ ചോദിക്കും, എന്ത് ആ ഒരു കാര്യം നിനക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുന്ന ടൈം ടോങ് ആണെങ്കിൽ പറയും, ഈ ഒരു കോഫി ഷോപ്പ് നമ്മളെ ഓഫീസിന്റെ തൊട്ട് താഴെ, ആരെങ്കിലും ഒരാൾ നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എല്ലാ കാര്യങ്ങളും പണി പാളും, അതറിഞ്ഞിട്ടും നീ എന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കണമെങ്കിൽ ഉറപ്പായിട്ട് ലൂ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് പറയേ. അതേ ടൈം നമ്മൾ സയോവും പറയും, ഹാ അവൻ ആരാണെന്ന് ഞാനുള്ള കാര്യം മനസ്സിലാക്കി അങ്ങനെ ഇങ്ങനെ ഇന്നലെ നടന്ന കാര്യങ്ങൾ മൊത്തം പറയും. ഇതേ ടൈമായിരിക്കും നമ്മളെ യുവാനിലെ അവൻ അതിലൂടെ വരുന്നുണ്ടാവുക. ഇവർ രണ്ടാളെയും ഒപ്പരം കാണുന്ന ടൈം ഉറപ്പായിട്ട് അവൻ അവിടെ ഒളിഞ്ഞു നിന്നിട്ട് കേൾക്കുമല്ലോ. അവൻ ഈ ഒരു കാര്യങ്ങളൊന്നും മര്യാദയ്ക്കുള്ള ഒരു ആൻസർ കിട്ടിയിട്ടില്ലല്ലോ. അങ്ങനെ ഇവർ രണ്ടാളും സംസാരിക്കുന്നുണ്ടാവും. എന്തെല്ലായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക? നമ്മളെ ബ്രദറില്ലേ ആര് മൈക്ക് പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ടോങ്ങിനും നമ്മളെ ലൂന അത്ര വലിയ വിശ്വാസം വന്നിട്ടുണ്ടാവില്ല. ആ ഒരു കാര്യമായിരിക്കും ടോങ് നമ്മളെ പെണ്ണിനോട് പറയുന്നുണ്ടാവുക. അവള് അതായത് നമ്മളെ ടോങ് ഇത് പറയുന്ന ടൈം നമ്മളെ സയോ ആണെങ്കിൽ പണ്ട് നമ്മളെ സിന്ന് പറഞ്ഞ കാര്യങ്ങളും നമ്മളെ മൈക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടാവും. രണ്ടാളെ കോഫി കൂടിയെല്ലാം കഴിഞ്ഞിട്ട് ടോങ് ആണെങ്കിൽ ഭയങ്കര ഹാപ്പിയിലായിരിക്കും ഓഫീസിൽ വരുന്നുണ്ടാവുക. നമ്മളെ സയോം ഭയങ്കര ഹാപ്പി അല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്നായിരിക്കും യുവാനെ കാണുന്നുണ്ടാവുക. യുവാൻ ഈ ഒരു ടൈം ഇവിടത്തേക്ക് വരുത്തേ ഉണ്ടാവില്ല. അതേ ടൈം അവനാണെങ്കിൽ അവളോട് ചോദിക്കും, നീ എന്നാ ഇന്ന് ഭയങ്കര ഹാപ്പി, നിന്റെ ഫ്രണ്ട് ആയിട്ടുള്ള സയോനെ കണ്ടത് കൊണ്ടാണോന്ന് ചോദിക്കേ. നമ്മളെ ടോങ് ഷോക്ക് ആവൂലേ, കാരണം ഇവര് തമ്മിലത്തെ സംസാരം കേട്ടിട്ടുണ്ടെങ്കിൽ യുവാനെ ഇവള് യുവാന്റെ ഓഫീസ് ഇങ്ങനെ സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ ടോങ് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അതെല്ലാം നമ്മൾ ഈ ഒരു യുവാൻ കേട്ടെന്നുള്ള രീതിയിലായിരിക്കും നമ്മളെ ടോങ് നിൽക്കുക. പക്ഷെ അവൻ അതൊന്നും കേട്ടിട്ടില്ല, ഇവർ രണ്ടാളും സംസാരിക്കുന്നത് മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളേ. എന്നിട്ട് ഇവനാണെങ്കിൽ ചീത്ത പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവും, എന്തല്ലോ പറഞ്ഞിട്ടായിരിക്കും ചീത്ത പറയാ. നമ്മളെ പെണ്ണ് ഇവൻ എന്തിനാ ചീത്ത പറയുന്നതെന്ന് മനസ്സിലാവൂല. പിന്നെ ആയിരിക്കും നമുക്കും മനസ്സിലാവുന്നുണ്ടാവുക സംഭവം എന്നാ നമ്മളെ സയോ വന്നതിന് ശേഷം ഇവളാണെങ്കിൽ യുവാനെ വലിയ രീതിയിലൊന്നും മൈൻഡ് ആക്കിയിട്ടില്ല. ഇവളെ മൈൻഡിലും ഇവളെ ചിന്തയിലും മൊത്തം നമ്മളെ സയോ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെങ്കിൽ സയോ വരുന്നതിനേം കാട്ടി മുന്നേ ഇവളാണെങ്കിൽ യുവാന്റെ കാര്യം മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. കാരണം വർക്കിന്റെ കാര്യങ്ങൾ മാത്രമേ അവളെ തലയിലുള്ളൂ. അപ്പൊ ഇവളാണെങ്കിൽ ഇപ്പൊ ചേഞ്ച് ആയില്ലേ, അതിന്റെ ഒരു ദേഷ്യമായിരിക്കും നമ്മൾ യുവാൻ കാണിക്കുന്നുണ്ടാവുക. നമ്മളെ പെണ്ണും അതൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. എനിക്കിത് വായിച്ചാലും മനസ്സിലായതാണ്. അതേ ടൈമായിരിക്കും നമ്മളെ യുവാനാണെങ്കിൽ ഒരു ചെടി എടുത്തിട്ട് ഇവക്ക് കൊടുക്കുക. അതേ ടൈം അവളാണെങ്കിൽ പറയൂ, എല്ലാരും ഗേൾസിന് ഇങ്ങനെ പൂവല്ലേ കൊടുക്കുന്നത്, നീ എന്നാ ചെടി തരുന്നതെന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, ഈ ഒരു ചെടി നിന്റെ കൂടെ എപ്പോ ഉണ്ടാകും, നീയും ഇതിന്റെ കൂടെ എപ്പോ ഉണ്ടാകണം, എൻ്റെ കൂടെ നീ ഉള്ളത് പോലാണെന്ന് പറയേ. സംഭവം എന്നാ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള പ്രപ്പോസലാണ്. നമ്മളെ പെണ്ണ് ചിരിച്ചെല്ലാം കാണിച്ചിട്ട് ഹാ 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 എന്ന് പറയേ. എന്നിട്ട് അവള് പോകാൻ നിൽക്കുന്ന ടൈമായിരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഈ മണ്ടിക്കാണെങ്കിൽ ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, പറഞ്ഞതിനൊക്കെ വെറുതെ വെറുതെ ഹാ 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 എന്ന് പറഞ്ഞതായിരിക്കോ. ഈ ടൈം നമ്മളെ സയോം സിന്നും കൂടിയിട്ട് ഏതൊരു ഇവന്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് വരുന്നതായിരിക്കും. അപ്പൊ വേറെ ഏതൊരു ഇവന്റും കൂടി വരാനിരിക്കുന്നുണ്ട്. അതിൽ നമ്മൾ സയോന് പങ്കെടുക്കണമെന്നുണ്ടാവുമായിരിക്കും. ആ ഒരു കാര്യം നമ്മൾ സിന്നിനോട് സംസാരിച്ചിട്ട് നടന്ന് വരുന്ന ടൈമായിരിക്കും അവിടത്തേക്ക് സോങ് വരുന്നുണ്ടാവുക. അപ്പൊ ഈ ഒരു സോങ് പെണ്ണാണെങ്കിൽ കുരുട്ടായത് കൊണ്ട് തന്നെ ഇവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ സയോ ആണെങ്കിൽ പറയും, ഓ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കേട്ട് കേട്ടിട്ടല്ലേ നീ എല്ലാ കാര്യങ്ങളും കട്ടെടുക്കുന്നതെന്ന് ചോദിക്കുക. അതേ ടൈം സോങ് ആണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ കട്ടെടുക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല, ഞാൻ ഇങ്ങനെ ഒന്നും കേട്ടിട്ടില്ല, അതിങ്ങനെ അതിലോട്ട് പോകുമ്പോൾ കുറച്ച് കേട്ട് അല്ലാണ്ട് വേറൊന്നും ഇല്ല എന്ന് പറയേ. അതേ ടൈം സയോ ആണെങ്കിൽ പറയും, ഓ അങ്ങനെയാണോ, ഞാൻ ഭയങ്കര സൗണ്ട് കുറച്ചിട്ടാണ് സംസാരിച്ചത്, എന്നിട്ട് നീ കേൾക്കണമെങ്കിൽ നീ ഒരു കില്ലാടി തന്നെയാണെന്ന് പറയും. ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ സോങ്ങിന് നാണക്കേടായിട്ട് അവളാണെങ്കിൽ പറയും, നീ ഇങ്ങനെ ആ ഒരു ഇവന്റിൽ പങ്കെടുക്കാണ്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്, കാരണം ആ ഒരു ഇവന്റിൽ ഞാനും കൂടിയുണ്ട്, ഉറപ്പായിട്ട് നീ തോക്കുമെന്ന് പറയേ. സയോ ആണെങ്കിൽ പറയും, ഓക്കെ തോക്കുന്നുണ്ടെങ്കിൽ തോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ലിഫ്റ്റിൽ കയറുന്ന സോങ്ങിന് നാണക്കേടായില്ലേ. പിന്നെയും അവളാണെങ്കിൽ പറയും, ഹാ നീ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ പോയിക്കോന്ന് പറയേ. സയോ ആണെങ്കിൽ പറയും, നീ ഇപ്പൊ വരുന്നുണ്ടെങ്കിൽ വന്നോ, അല്ലെങ്കിൽ ഈ ഒരു ബട്ടൺ ഞാൻ പ്രസ് ചെയ്യാൻ പോകുന്നെന്ന് പറയും. എന്നാ അടുത്ത ചെയ്യാൻ പോകുന്നെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇവരെ കൂടെ തന്നെ പോകണ്ടേ. അതുകൊണ്ട് എല്ലാ നാണക്കേടും മറന്നിട്ട് ആ ഒരു ലിഫ്റ്റിൽ കയറുന്നുണ്ടാവും. ഇതിൽ കയറിയിട്ടും ഈ ഒരു സോങ് കുരിപ്പാണെങ്കിൽ നിർത്തുന്നുണ്ടാവുക. നമ്മളെ പിള്ളേർ രണ്ടാളും മിണ്ടായിട്ട് നിൽക്കുന്ന ടൈം അങ്ങോട്ടേക്ക് കയറിയിട്ട് ചൊറിയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയൂ, നിന്റെ മുത്തശ്ശൻ എത്ര ഗ്രേറ്റ് ഡിസൈനറാണ്, അയാൾക്ക് എങ്ങനെയാണ് നിന്നെ പോലത്തെ ഒരു കൊച്ചുമോൾ ഉണ്ടായെന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും എന്ത് ആ ഒരു കാര്യം നിനക്ക് എങ്ങനെയാ അറിയാന്ന് ചോദിക്കുന്ന ടൈം സോങ് ആണെങ്കിൽ പറയും ഓൾറെഡി നിന്റെ പ്രൊഫൈലിൽ നീ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്, നിന്റെ ഒരു അഹങ്കാരത്തിന് വേണ്ടിയിട്ടാ കൊടുത്തിട്ടുണ്ടാവുക, പക്ഷെങ്കിൽ അത് നിനക്ക് തന്നെ ഒരു പണിയായിട്ട് മാറും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ കളിയാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടാവും. ഒരിക്കൽ നമ്മളെ പെണ്ണാണെങ്കിൽ എന്തിനാ ഭഗവാനെ ഞാൻ വായി തുറന്നെന്നുള്ളൊരു അവസ്ഥയിൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ലിഫ്റ്റ് തുറന്നിട്ട് പുറത്തിറങ്ങിയ പാട് അവളാണെങ്കിൽ ഹെൽസിൻ I hate you എന്നൊക്കെ ഭയങ്കര ദേഷ്യത്തിൽ പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുന്ന ടൈമായിരിക്കും ഇപ്പൊ ഇവര് മെൻഷൻ ചെയ്ത ആ ഒരു മുത്തശ്ശനില്ലേ, ആ ഒരു മുത്തശ്ശൻ അവിടെ നിൽക്കുന്നുണ്ടാവുക. ഇവളെ കണ്ടപാട് മുത്തശ്ശന്റെ മുഖത്തൊരു പുച്ഛായിരിക്കും. ഈ കുരുപ്പിനെ കണ്ടാൽ അങ്ങനെ തന്നെയേ തോന്നുള്ളൂ, അങ്ങനത്തെ കുരുട്ട് കളിയില്ലേ കളിക്കുന്നുണ്ടാവുക. അവളാണെങ്കിൽ നേരെ മേലെ എത്തിയിട്ട് ഈ ഒരു മുത്തശ്ശനോട് നല്ല രീതിയിൽ സംസാരിക്കാൻ നിൽക്കുന്ന ടൈം മുത്തശ്ശനൊരു നോട്ടം നോക്കുക, പിന്നെ അവളൊന്നും മിണ്ടുന്നുണ്ടാവില്ല. പക്ഷെങ്കിൽ ഈ ഒരു മുത്തശ്ശൻ നമ്മളെ സയോനോട് ഭയങ്കര പരിചയമുള്ള പോലെ ആയിരിക്കും ടോക്ക് ചെയ്യുന്നുണ്ടാവുക. അതുമാത്രമല്ല ഈ ഒരു സോങ്ങിന്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ സയോനെ പുകഴ്ത്തി സംസാരിച്ചിട്ടായിരിക്കും അയാൾ പോകുന്നുണ്ടാവുക. അയാൾ പോയ പാട് നമ്മളെ സയോ ആണെങ്കിൽ സോങ്ങിനോട് ചോദിക്കും, അത് നിന്റെ മുത്തശ്ശനല്ലേ, പിന്നെ എന്തിനാ നീ അയാളെ പേര് വിളിച്ചതെന്ന് ചോദിക്കുക. അതേ ടൈം അവളാണെങ്കിൽ പറയും അത് മുത്തശ്ശനെ നമ്മളെല്ലാവരും പേര് വിളിക്കുന്ന ഇഷ്ടം, വീട്ടിലുള്ളവരെ മാത്രമേ ഞാൻ അയാളെ മുത്തശ്ശനെന്ന് വിളിക്കലുള്ളൂ എന്ന് പറയേ. അപ്പൊ നമ്മളെ സയോ ആണെങ്കിൽ പറയും ഓ അങ്ങനെയാണോ, പിന്നെ നിന്റെ സോഷ്യൽ മീഡിയയിൽ എന്തിനാ നീ ആ ഒരു കാര്യം കൊടുത്തതെന്ന് ചോദിക്കുന്ന ടൈം അത് അയാൾ സോഷ്യൽ മീഡിയ ഒന്നും അധികം നോക്കല്ല അതുകൊണ്ടാണെന്ന് പറയും. എന്നിട്ട് നമ്മളെ സോങ് ആണെങ്കിൽ പറയും ഈ ഒരു കാര്യമായിട്ട് നീ മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നീ തീർന്നെന്ന് പറയേ. സയോ ആണെങ്കിൽ ചോദിക്കും ശരിക്കും? അപ്പൊ സോങ് ആണെങ്കിൽ പറയും ഇല്ല അങ്ങനെയൊന്നുമില്ല, ഞാൻ ആ പേര് ചേഞ്ച് ആക്കിക്കോളൂ എന്ന് പറയും. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും നീ ഭയങ്കര ക്യൂട്ടാണല്ലോ എന്ന് ചോദിച്ചിട്ട് സായോ അവിടുന്ന് പോകുന്നുണ്ട്. അവർക്ക് സായോ പോയ പാട് സോങ് ആണെങ്കിൽ സായോനെ ശപിക്കാൻ തുടങ്ങും. എനിക്ക് സോങ്ങിന്റെ കാര്യം ഒന്നും പറയാനില്ല, ഞാൻ എപ്പോ പറയുന്നത് പോലെ തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു വില്ലത്തി.
ഈ ടൈം ഒരു അനൗൺസ്മെന്റ് കേക്ക്, അതായത് രണ്ട് ഡിസൈനേഴ്സ് ആണെങ്കിൽ അവരെ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി റിസൾട്ട് പറയാനുള്ള ടൈം ആയിരിക്കും. ഇതേ ടൈം നമ്മൾ സോങ്ങും സയോ ആണെങ്കിൽ പിന്നിൽ പോയിട്ട് നിൽക്കും. സോങ് ആണെങ്കിൽ സയോനോട് ചോദിക്കും നിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതെന്തുകൊണ്ടാണ് എന്നെ ആർക്കും ഇഷ്ടമല്ല, ഇപ്പൊ കണ്ട എൻ്റെ മുത്തശ്ശന് വരെ നിന്നെ ഇഷ്ടമാണെന്ന് പറയേ. അതേ ടൈം നമ്മൾ സയോ ആണെങ്കിൽ പറയും അതെനിക്കും അറിയില്ല, പക്ഷേ നിന്റെ സ്വഭാവം നന്നാക്കിയിട്ടുണ്ടെങ്കിൽ നിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, പിന്നെ നിനക്ക് മാത്രം എന്നെ ഇഷ്ടമില്ലെങ്കിൽ അതിനൊരു റീസൺ ഉണ്ട്, അത് നീയാ കണ്ടുപിടിക്കണ്ടേന്ന് പറയേ. അതേ ടൈം അവളാണെങ്കിൽ പറയും ആ എനിക്കറിയാം, നിനക്കൊരു കാര്യം അറിയാം, എത്ര കാലമായിട്ട് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ട് നിൽക്കുന്നതാണ്, ഒരു ഡിസൈന് വരെ എൻ്റെ മുത്തശ്ശന് ഇഷ്ടമല്ല, എൻ്റെ മുത്തശ്ശനാണെങ്കിൽ ഇത്ര വയസ്സായി എന്നിട്ട് മുത്തശ്ശനാണെങ്കിൽ നമ്മളെ കമ്പനീനെ കൊണ്ട് ടെൻഷൻ അടിക്കുന്നതാണ്, അതെന്തുകൊണ്ടാണ് നിനക്കറിയാം, ഞാൻ വെറും യൂസ്ലെസ് ആയത് കൊണ്ടാണ്, ആർക്കും എന്നെ ഇഷ്ടമല്ല, ആർക്കും എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് എല്ലാവർക്കും നിന്നെ ഇഷ്ടമാകുന്നത്, എനിക്ക് ഇഷ്ടമാകാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞോണ്ട് നമ്മളെ പെണ്ണിനെ ഹഗ് ചെയ്യാൻ നോക്കുന്നുണ്ട് അവർക്ക്. ഇത് കാണുമ്പോൾ നമുക്ക് കുറച്ച് സങ്കടമാകും, ഹഗ് ചെയ്യാൻ നോക്കും. അതേ ടൈം നമ്മളെ സയോ ആണെങ്കിൽ തട്ടി മാറ്റിയിട്ടാണെങ്കിൽ പറയും നിന്റെ കണ്ണീരെല്ലാം എൻ്റെ മേത്ത് വീണിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പാടായിരിക്കും എന്ന് പറയൂ. സോങ് ആണെങ്കിൽ പറയൂ ഞാൻ ഇങ്ങനെ കരയുന്നത് കണ്ടിട്ട് കൂടി നിനക്കെന്താ സിമ്പതി ഇല്ലാത്തതെന്ന് ചോദിക്കുന്ന ടൈം നമ്മൾ സയോ ആണെങ്കിൽ പറയൂ
എടി എനിക്ക് സിമ്പതി ഒക്കെ ഉണ്ട്, പക്ഷെങ്കിൽ ഈ ഒരു ഡ്രസ്സ് ആണെങ്കിൽ ഡ്രൈ ചെയ്തെടുക്കേണ്ടിട്ട് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, വെറുതെ എന്തിനാ ഞാൻ റിസ്ക് എടുക്കുന്നത്, അതുകൊണ്ടാണെന്ന് പറയും. അതേ ടൈം നമ്മളെ സയോ ആണെങ്കിൽ പിന്നെയും പറയുന്നുണ്ട് അവർക്ക്, നീ ഇങ്ങനെ നിന്റെ കണ്ണീരൊക്കെ തുടച്ചോ സ്റ്റേജിൽ ഇങ്ങനെ കയറേണ്ടതാണ്, വെറുതെ എന്തിനാ മുഖത്തിന് സൗന്ദര്യം കളയുന്നതെന്ന്. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ നമ്മളെ സോങ് ഭയങ്കര കൺസേൺ ആയതുകൊണ്ട് തന്നെ അത് പറഞ്ഞ പാട് മുഖം നോക്കുന്നുണ്ടാവും.
ഇവർ രണ്ടാളും സ്റ്റേജിലേക്ക് പോകുന്നുണ്ട്. അവർക്ക് നോക്കുന്ന ടൈം ഇവർക്ക് രണ്ടാൾക്കും രണ്ട് മോഡൽസിനെ തിരഞ്ഞെടുക്കണം. അതായത് സയോ ആണെങ്കിൽ ഒരു മോഡലിനെ, സോങ് ആണെങ്കിൽ ഒരു മോഡലിനെ. ഫസ്റ്റ് ചോയ്സ് തന്നെ സയോനായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. സയോ ആണെങ്കിൽ അവർ തന്ന ഓപ്ഷനിലത്തെ ഒരു കുട്ടീനെ തിരഞ്ഞെടുക്കുക. അതേ ടൈമായിരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക അതൊരു ഓർഡിനറി കുട്ടിയായിരിക്കും. സോങ് ആണെങ്കിൽ ചോദിക്കും, നീ എന്തുകൊണ്ടാണ് ഇവളെ തിരഞ്ഞെടുത്തത്, എന്നെ ഹെൽപ്പ് ചെയ്യാനാണോ എന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ സോങ്ങിന് അവളെ ചോയ്സ് പറയുന്ന ടൈം ആയിട്ടുണ്ടാവും. നമ്മൾ സയോ അതിന് ആൻസറും കൊടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ അവസാനം ഈ ഒരു മത്സരത്തിൽ നമ്മൾ സോങ് ആയിരിക്കും ജയിക്കുന്നുണ്ടാവുക. സോങ് ജയിച്ചത് കൊണ്ട് തന്നെ മുത്തശ്ശന് ഭയങ്കര ഖുഷിയായിട്ട് സോങ്ങിനോട് ഇപ്പം ഭയങ്കര ഒരു ഇഷ്ടം വന്നിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരും പോകുന്ന കൂട്ടത്തിൽ നമ്മൾ സയോൻ പോവുകയും സോങ് ആണെങ്കിൽ സയോനെ വിടുക. സോങ്ങിന്റെ സയോ ആണെങ്കിൽ സോങ് ആണെങ്കിൽ സയോന്റെ പിന്നാലെ തന്നെ പോകുന്നുണ്ടാവും.
എന്ന ടൈമായിരിക്കും നമ്മളെ പെണ്ണിനെ കാണേണ്ടിയിട്ട് ലു അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവും. ഇവർ രണ്ടാളും സംസാരിക്കുന്നത് നമ്മളെ പെണ്ണാണെങ്കിൽ ഒളിഞ്ഞ് നിന്നിട്ട് കേൾക്കുന്നുണ്ടാവും. നമ്മളെ ലു ആണെങ്കിൽ എന്തെല്ലോ ട്രിക്ക് എടുത്തിട്ട് നമ്മളെ പെണ്ണിൻ്റെ കൂടെ ഡിന്നർ കഴിക്കാനുള്ള പ്ലാൻ ആയിരിക്കും. പക്ഷേങ്കിൽ സയോ ആണെങ്കിൽ വിടുന്നേ ഉണ്ടാവില്ല. അവസാനം നമ്മളെ ലു ആണെങ്കിൽ സയോ പ്ലീസ് വാ, നമുക്ക് രണ്ടാൾക്കും ഒപ്പരം കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാന്ന് പറയുന്ന ടൈമായിരിക്കും നമ്മളെ സോങ് ആണെങ്കിൽ ഷോക്ക് ആവുന്നുണ്ടാവുക. കാരണം ഇത്ര നേരം നമ്മളെ സോങ്ങിൻ്റെ വിചാരം ഇത് ഹെൽസിനാന്നുള്ള കാര്യമായിരിക്കും, സയോ ആണെന്നുള്ള കാര്യം അവക്ക് ഇപ്പം ആയിരിക്കും മനസ്സിലായിട്ടുണ്ടാവുക. ഇത് ഹെൽസിനാണെന്ന് അറിഞ്ഞിട്ട് തന്നെ അവക്ക് കൊടുക്കാത്ത തൊന്തരവില്ല. ഇനി ഇത് സയോ ആണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സോങ് എന്തെല്ലാം തൊന്തരവാ കൊടുക്കാൻ പോകുന്നതെന്ന് നമുക്ക് അറിയില്ല. അതൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാം. അപ്പൊ അധികം ഒന്നും പറയാണ്ട്.